ഒരു സിനിമ ഇവിടെ എത്തുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമുക്ക് ഇനിയും
വാ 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 വാ, വണ്ടി കയറുക, വണ്ടി കയറുക, വണ്ടി കയറുക, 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 കയറുക.
നമ്മുടെ പ്രിയപ്പെട്ട പ്രണവ് മോഹൻലാൽ പ്രണവ് ഇവിടെ എത്തുകയാണ്. ആ ദൃശ്യങ്ങളാണ് നമ്മൾ കാണേണ്ടത്. മാറിക്കോ.
എന്തായാലും പ്രണവ് മോഹൻലാൽ, നമ്മുടെ പ്രിയപ്പെട്ട പ്രണവാണ് ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ മലയാള ചേച്ചിയും പ്രണവും ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തുന്നു. വലിയ ആരവമാണ്, വലിയ ആരവമാണ്. അവർക്ക് ഇറങ്ങാനുള്ള ഒരു സൗകര്യം ചെയ്തു കൊടുക്കണം പ്ലീസ്. ഇറങ്ങാനുള്ള ഒരു സൗകര്യം ചെയ്തു കൊടുക്കണം. എന്തായാലും ഇറങ്ങാനുള്ള ഒരു സൗകര്യം ചെയ്തു കൊടുക്കണം. ഇറങ്ങാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം. നമുക്ക് ഇറങ്ങാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം. ഒന്ന് ആളുകൾ മാറി നിന്ന് സഹകരിക്കണം. എന്തായാലും വലിയ ആവേശത്തോടു കൂടി സ്വീകരിക്കാനുള്ള ഒരു ഇതാണ് നമുക്കിത്. ചേച്ചി ഇറങ്ങിയിരിക്കുന്നു. അതോടൊപ്പം പ്രണവ് സിനിമ കാണാൻ വന്നിരിക്കുന്നു. എല്ലാവരും ഇങ്ങോട്ട് തന്നെയാണ് എത്തുന്നത്. ആന്റണി ചേട്ടൻ പ്രണവും ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തിയിരിക്കുന്നു. വലിയ ആവേശത്തിൽ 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 നമ്മുടെ പ്രിയപ്പെട്ട പ്രണവും ചേച്ചിയും ഉൾപ്പെടെയുള്ളവർ, ആന്റണി ചേട്ടൻ ഉൾപ്പെടെയുള്ളവർ എത്തിയിരിക്കുന്നു. ഒന്ന് അങ്ങോട്ട് പൈസ കൊടുക്കാം നമുക്ക് ചേച്ചി, അങ്ങോട്ട് പൈസ കൊടുക്കാം. ആന്റണി ചേട്ടാ, അങ്ങോട്ട് പൈസ കൊടുക്കാം.
അല്ലല്ല മോനെ, ഭയങ്കര പ്രതീക്ഷയിലാണ്, ലോകമെമ്പാടും പ്രതീക്ഷയിലാണ്. ഈ നിമിഷത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സിനിമയുടെ കൂടെ യാത്ര ചെയ്തത്. അതിന്റെ ഒരു സന്തോഷം കിട്ടുന്നു എന്ന് പറയുന്നത് അതിയായ സ്നേഹമുണ്ട് എല്ലാവരോടും. എല്ലാ സപ്പോർട്ടിനും നന്ദി അറിയിക്കുന്നു.
Thank you. അപ്പം വലിയ ആവേശത്തിലാണ് ഇപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടന്റെ ചേച്ചിയും അതോടൊപ്പം തന്നെ നമ്മുടെ പ്രിയപ്പെട്ട ആന്റണി ചേട്ടൻ പ്രണവ് മോഹൻലാലും സിനിമ കാണാൻ ഈ തിയേറ്ററിലേക്ക് എത്തിയിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. എന്തായാലും വലിയ ആവേശത്തിലാണ് സിനിമാ പ്രേമികളുടെ മനസ്സിൽ ഇടം പിടിച്ച.